കേരളത്തിലെ ആലുവയിൽ ദത്താത്രേയനും ആഞ്ജനേയനും സമർപ്പിച്ചിരിക്കുന്ന ഒരു ക്ഷേത്ര സമുച്ചയമാണ് ശ്രീ ദത്ത ആഞ്ജനേയ ക്ഷേത്രം. മൈസൂരിലെ ദത്താപീഠാധിപതി ഗണപതി സച്ചിദാനന്ദ സ്വാമിജിയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ആഞ്ജനേയ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണം ആരംഭിച്ചത്. ഇവിടെ ദത്താത്രേയ പ്രതിഷ്ഠയുള്ള ഒരു കേന്ദ്ര ക്ഷേത്രവും ആഞ്ജനേയന് വേണ്ടിയുള്ള ഒരു പ്രത്യേക ക്ഷേത്രവുമുണ്ട്. പതിനെട്ടടി ഉയരമുള്ള ഒരു ദത്താത്രേയൻ്റെ പ്രതിമ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ കാണുന്നത് ദേവാലയത്തിൻ്റെ സൈഡ് വഴിയുള്ള എൻട്രൻസാണ്. ഇതാണ് ക്ഷേത്രത്തിൻ്റെ മുൻഭാഗം. ഇതിലൂടെയാണ് സാധാരണ എല്ലാവരും ഉള്ളിൽ കടക്കാറുള്ളത്. ശാന്തവും ആത്മീയവുമായ ഒരു നദീതീര അന്തരീക്ഷത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതുല്യമായ വാസ്തുവിദ്യാ ഘടകങ്ങൾ, ഭക്തരെ അനുഗ്രഹിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു അത്തിമരം എന്നിവയ്ക്ക് പേരുകേട്ടതാണ് ഈ ക്ഷേത്രം. ഇനി നമുക്ക് ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിക്കാം. ഈ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രശസ്തമായ വഴിപാട് എന്ന് പറയുന്നത് നാളികേര വ്രതം ആണ്. മണ്ഡല നാളികേര വ്രതം നടത്തുന്ന ഭക്തർ നാൽപ്പത്തൊന്ന് ദിവസം ക്ഷേത്രത്തിൽ പൂജയ്ക്കായി സൂക്ഷിക്കുന്ന തൊണ്ടുള്ള തേങ്ങ ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നു. അവർ ഓം ശ്രീ കാര്യസിദ്ധി ആഞ്ജനേയ സ്വാമിയേ നമ എന്ന് കുറഞ്ഞത് നൂറ്റിയെട്ട് തവണ ജപിക്കുകയും ദിവസവും അല്ലെങ്കിൽ സൗകര്യത്തിനനുസരിച്ച് ക്ഷേത്രത്തിൽ വരികയും നാൽപ്പത്തൊന്ന് തവണ ചുറ്റി നടക്കുകയും വേണം. നാൽപ്പത്തൊന്നാം ദിവസം ഭക്തർ ക്ഷേത്രത്തിലെത്തി തേങ്ങ തിരികെ എടുത്ത് പ്രസാദമായി വീട്ടിലേക്ക് കൊണ്ടുപോയി കഴിക്കണം. ഈ പൂജ എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റുന്നു, തടസ്സങ്ങൾ നീക്കുന്നു, കഷ്ടപ്പാടുകൾ അവസാനിപ്പിക്കുന്നു. ഇതാണ് ഈ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രശസ്തമായ വഴിപാട്. ക്ഷേത്രത്തിനുള്ളിലെ ചില കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭക്തജനങ്ങൾ ധാരാളം എത്തുന്ന ദിവസമായതുകൊണ്ട് ക്ഷേത്രത്തിൽ തിരക്കിച്ചിരി കൂടുതലാണ്. ചിലർ ഭഗവാനെ തൊഴുകയും ചിലർ അവിടെ വിശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതാണ് നേർച്ചകൾ നേരുന്നതിനുള്ള കൗണ്ടർ. ഒരു ലഡ്ഡു വഴിപാട് ഇവിടുത്തെ ഒരു പ്രശസ്തമായ വഴിപാടാണ്. ഇത് ക്ഷേത്രത്തിൻ്റെ മുൻവശമാണ്. ക്ഷേത്രത്തിൻ്റെ മുൻവശത്ത് പ്രധാന പൂജാരി ഭക്തർക്ക് പ്രസാദം വിതരണം ചെയ്യുകയാണ്.
പ്രധാന ക്ഷേത്രത്തിൽ നിന്ന് ഞങ്ങൾ പുറത്തേക്കിറങ്ങുകയാണ്. പാതാള പഞ്ചമുഖ ആഞ്ജനേയ ക്ഷേത്രം, അവിടേക്കാണ് ഇനി ഞങ്ങളുടെ യാത്ര. സെയിം കോമ്പൗണ്ടിൽ തന്നെ ആലുവ പുഴയുടെ തീരത്താണ് ഈ ക്ഷേത്രവും. ഇവിടെയുള്ള ആഞ്ജനേയ പ്രതിമ ഭൂമിക്കടിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ പേര് ഈ ക്ഷേത്രത്തിന് വന്നിരിക്കുന്നത്. ഈ ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒരു പാതാളത്തിലേക്ക് പ്രവേശിച്ച പ്രതീതിയാണ് ഉണ്ടാകുന്നത്. ഭൂമിക്കടിയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പാതാളത്തിൻ്റെ ഉൾവശം മനോഹരമായ ശില്പങ്ങൾ കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. ഹനുമാൻ്റെ ചിത്രം, അതുപോലെ തന്നെ മറ്റു പല ദേവതകളുടെ ചിത്രങ്ങളും ഈ പാതാളത്തിനുള്ളിൽ നമുക്ക് കാണാൻ സാധിക്കും. പാതാളത്തിൻ്റെ ഏറ്റവും അറ്റത്തെത്തുമ്പോഴാണ് നമുക്ക് പഞ്ചമുഖ വിഗ്രഹം കാണാൻ സാധിക്കുന്നത്. ഇതാണ് പഞ്ചമുഖ ആഞ്ജനേയൻ. ആഞ്ജനേയനെ ദർശിച്ചതിന് ശേഷം ഞങ്ങൾ പാതാളത്തിൽ നിന്നും പുറത്തേക്കിറങ്ങുകയായി. ഈ ക്ഷേത്രത്തിലേക്കുള്ള നേർച്ചകൾ നേരുന്നതിനുള്ള സൗകര്യമൊരുക്കാനായി അതിൻ്റെ വാതിക്കൽ ഒരാളിരിപ്പുണ്ട്. ആഞ്ജനേയ ക്ഷേത്രത്തിൽ നിന്നിറങ്ങിയതിന് ശേഷം ഞങ്ങൾ നേരെ പോയത് തൊട്ടടുത്തുള്ള പൂന്തോട്ടത്തിലേക്കാണ്. ആഞ്ജനേയ ക്ഷേത്രത്തിൽ നിന്നിറങ്ങുന്ന എല്ലാവരും തന്നെ ഈ പൂന്തോട്ടം സന്ദർശിച്ചിട്ടേ തങ്ങളുടെ ഭവനങ്ങളിലേക്ക് മടങ്ങാറുള്ളൂ. വളരെ മനോഹരമായ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു പൂന്തോട്ടമാണിത്. പലതരത്തിലുള്ള വൃക്ഷങ്ങളും ചെടികളും പൂക്കളുമെല്ലാം ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. പൂന്തോട്ടത്തിനിടയ്ക്ക് ഒരു ബുദ്ധപ്രതിമയും നമുക്ക് കാണാം. മിക്കവാറും എല്ലാവരും തന്നെ ഇവിടെ ഒരു ഫോട്ടോ ഷൂട്ടിംഗ് ചെയ്തതിന് ശേഷം മാത്രമേ മടങ്ങിപ്പോകാറുള്ളൂ. നിങ്ങൾ ഇതുവരെ ഈ ക്ഷേത്രം സന്ദർശിച്ചിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ ക്ഷേത്രം സന്ദർശിക്കുന്നത് നല്ലതായിരിക്കും. ആലുവ പുഴയിലേക്കുള്ള ഒരു പാതയാണിത്.
ആലുവ പുഴയുടെ മനോഹരമായ ദൃശ്യം കാണുന്നതിന് വേണ്ടി ഒരു ബാൽക്കണിയും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ആലുവ പുഴ ശാന്തമായി ഒഴുകുകയാണ്. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾ നിങ്ങൾക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഈ ചാനൽ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യുക.